പുറം നല്ല ക്രിസ്പി ആയിട്ടുള്ളതും അകം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതുമായ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ഇന്നിവിടെ കാണിച്ചിരിക്കുന്നത്.
ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ കട്ട്ലറ്റാണ്. ചിക്കൻ കട്ട്ലറ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി അര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ വേവിക്കുന്നതിന് വേണ്ടി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ്റെ വെള്ളം ഇറങ്ങി വന്ന് ചിക്കൻ അതിൽ തന്നെ വെന്ത് വന്നോളും. ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ നല്ലതുപോലെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചിക്കനിലെ വെള്ളമൊക്കെ വറ്റി ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചിക്കൻ തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ചിക്കൻ്റെ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ എല്ലോട് കൂടിയ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ബോൺലെസ് ചിക്കൻ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എല്ലിൽ നിന്ന് ചിക്കൻ കഷ്ണങ്ങളെല്ലാം അടർത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്യാം. ചിക്കൻ കട്ട്ലറ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് വലിയ സവാള പൊടിയായി അരിഞ്ഞതും രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. സവാളയൊന്ന് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. സവാള ഒരുപാട് വഴണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതിയാവും. ഒരു സ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ ചിക്കൻ മസാല. ഇത് അതിൻ്റെ സ്പെഷ്യൽ ചിക്കൻ മസാലയാണ്. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് പൊടികൾ ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് ചേർക്കേണ്ടതാണ്. ഞാൻ ആ സമയത്ത് വിട്ടുപോയി. നിങ്ങൾ ചേർക്കുന്ന സമയത്ത് സവാള വഴണ്ടി വന്ന ഉടനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. പൊടിയായി അരിഞ്ഞു വെച്ച കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. സവാളയും ചിക്കനും നമ്മൾ ചേർത്ത് കൊടുത്ത മസാലപ്പൊടിയെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് ഉടച്ചു വെച്ചിരിക്കുന്ന രണ്ട് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ചിക്കൻ കട്ട്ലറ്റിന് വേണ്ടുന്ന മസാലയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ചിക്കൻ്റെ മിക്സ് തണുത്ത് വരുമ്പോഴത്തേക്ക് മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഈ കോൺഫ്ലവർ ചേർക്കുന്നത് കട്ട്ലറ്റിൻ്റെ പുറം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അകം നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും ഇങ്ങനെ ചെയ്താൽ. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത മിക്സ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കട്ട്ലറ്റിൻ്റെ മിക്സൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് തണുത്ത് പോയിട്ടില്ല, ഒരു ഇളം ചൂടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ റെഡിയാക്കിയെടുക്കാം. കയ്യിൽ കുറച്ച് ഓയിൽ തൂത്ത് കൊടുക്കാം. കട്ട്ലറ്റിൻ്റെ മിക്സ് എടുത്തിട്ട് ഉരുട്ടിയെടുക്കാം. ഇനി ഇതിനെ ഈ കയ്യിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ബ്രെഡ് പൊടി തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ബ്രെഡ് പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബ്രെഡ് പൊടി ഇതിനെ പൊതിഞ്ഞെടുക്കാം. ബ്രെഡ് പൊടിയിൽ പൊതിഞ്ഞ് നമ്മൾ കട്ട്ലറ്റ് ഈ ഷേപ്പിലാക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മസാലയും കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ ആക്കിയെടുക്കാം. കട്ട്ലറ്റ് എല്ലാം നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നാൽപ്പത് കട്ട്ലറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കട്ട്ലറ്റ് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കട്ട്ലറ്റ് ഓരോന്നായി ഇട്ട് കൊടുക്കാം. കട്ട്ലറ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കട്ട്ലറ്റ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കോരി മാറ്റാം. ബാക്കിയുള്ള കട്ട്ലറ്റ് നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ കട്ട്ലറ്റ് എല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമായ ചിക്കൻ കട്ട്ലറ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.